Word of God Today മൂന്നാം മണിക്കൂർ. നിയമാവർത്തന പുസ്തകം ഒൻപതാം അധ്യായം ഏഴ് മുതലുള്ള വാക്യങ്ങൾ. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ മരുഭൂമിയിൽ വെച്ച് നിങ്ങൾ പ്രകോപിച്ചതെങ്ങനെയെന്ന് ഓർമ്മിക്കുവിൻ, അത് മറക്കരുത്. ഈജിപ്ത് ദേശത്ത് നിന്ന് പുറത്തു വന്ന ദിവസം മുതൽ ഇവിടെ എത്തുന്നതുവരെ നിങ്ങൾ കർത്താവിനെതിരെ മത്സരിക്കുകയായിരുന്നു. ഹോറേബ് മലയിൽ വെച്ച് പോലും നിങ്ങൾ കർത്താവിനെ പ്രകോപിപ്പിച്ചു. നിങ്ങളെ നശിപ്പിക്കാൻ തക്കവണ്ണം അവിടുന്ന് കോപാകുലനായിരുന്നു. കർത്താവ് നിങ്ങളുമായി നടത്തിയ ഉടമ്പടിയുടെ കൽപ്പനകൾ വാങ്ങാനായി മലമുകളിൽ ഞാൻ കയറി. തിന്നുകയോ കുടിക്കുകയോ ചെയ്യാതെ ഞാൻ നാൽപ്പത് പകലും നാൽപ്പത് രാവും അവിടെ ചെലവഴിച്ചു. കർത്താവ് തൻ്റെ കൈവിരൽ കൊണ്ട് എഴുതിയ രണ്ട് കൽപ്പലകൾ എനിക്ക് തന്നു. ജനത്തെ എല്ലാം ഒരുമിപ്പിച്ചു കൂട്ടിയ ദിവസം മലയിൽ വെച്ച് അഗ്നിയുടെ മധ്യത്തിൽ അവിടുന്ന് നിങ്ങളോട് അരുളി ചെയ്ത സകല വാക്കുകളും അതിൽ രേഖപ്പെടുത്തിയിരുന്നു. നാൽപ്പത് പകലും നാൽപ്പത് രാവും കഴിഞ്ഞപ്പോൾ ഉടനടി ആ രണ്ട് പലകകൾ കർത്താവ് എനിക്ക് തന്നു. അവിടുന്ന് എന്നോട് പറഞ്ഞു, എഴുന്നേറ്റ് അതിവേഗം താഴേക്ക് പോവുക. എന്തെന്നാൽ നീ ഈ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന നിന്റെ ജനം തങ്ങളെ തന്നെ ദൂഷിപ്പിച്ചിരിക്കുന്നു. ഞാൻ കൽപ്പിച്ച വഴിയിൽ നിന്ന് അവർ പെട്ടെന്ന് വ്യതിചലിച്ചു. അവർ തങ്ങൾക്ക് വേണ്ടി ഒരു വിഗ്രഹം വാർത്തെടുത്തിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഇവിടെ ദൈവം നമ്മളോട് പറയുന്ന ചില വളരെ വ്യക്തമായ ചിത്രങ്ങളുണ്ട്. അത് പഴയ നിയമ ജനത്തോട്, ഇസ്രായേൽ ജനത്തോട് പറഞ്ഞിരുന്നതാണെങ്കിൽ ഇന്ന് ഇത് നമുക്കും ബാധകമാണ്. ഒരു കാര്യം നമുക്ക് ശ്രദ്ധയോടെ മനസ്സിലാക്കാൻ നമ്മൾ ദൈവം ആഗ്രഹിക്കുന്നത്, ഈ നിയമം കൽപ്പനകൾ വാങ്ങാൻ മോശ നാൽപ്പത് രാവും നാൽപ്പത് പകലും ഒന്നും ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ ചെയ്യാതെ മലമുകളിൽ കയറി പ്രാർത്ഥനയിൽ ചെലവഴിച്ചതിന് ശേഷമാണ്, അത്രയും വിശുദ്ധീകരണത്തോടു കൂടി ആയതിനു ശേഷമാണ് മോശയെ ഈ കൽപ്പനകൾ ദൈവം ഏൽപ്പിക്കുന്നത്. അതെ, ആ നിയമം അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ ഇന്ന് പഴയ നിയമവും പുതിയ നിയമവുമായിട്ട് നമ്മുടെ കയ്യിൽ വേദപുസ്തകമുണ്ട്. ഈ വേദപുസ്തകം നമ്മൾ കയ്യിലെടുക്കുവാൻ എത്രയേറെ ഒരുക്കം നമുക്കുണ്ട്. അത് നമ്മൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഇടം എത്ര പരിശുദ്ധമാണ്. ആ നിയമപുസ്തകം കയ്യിലെടുക്കുവാൻ വേണ്ടി നാൽപ്പത് രാവും നാൽപ്പത് പകലും വെള്ളം പോലും കുടിക്കാതെ, ആഹാരം കഴിക്കാതെ ഉപവസിച്ച് പ്രാർത്ഥിച്ച് തമ്പുരാൻ്റെ അടുത്തിരുന്നിട്ട് കൈനീട്ടി വാങ്ങിക്കൊണ്ടുവന്ന് നമ്മുടെ കയ്യിൽ തന്ന ആ വിശുദ്ധ തിരുവചനങ്ങൾ നമ്മൾ ഇന്ന് എത്ര പവിത്രതയോടെയാണ് അതിനെ കാണുന്നത്? അതിന് നമ്മൾ കൊടുക്കുന്ന വില എന്താണ്? അത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ സമൂഹത്തിൽ ഒക്കെ നമ്മൾ ആഗ്രഹിക്കാത്തതൊക്കെ നടക്കുന്നെങ്കിൽ, അത് സംഭവിക്കുന്നെങ്കിൽ അതിൻ്റെയൊക്കെ പിന്നിൽ ചില കാരണങ്ങളുണ്ട്. നമ്മൾ നിസ്സാരമെന്ന് കരുതുന്ന പലതും ദൈവത്തിന് പ്രീതികരമായിട്ടുള്ളതാണെങ്കിൽ ആ നിസ്സാരമായി നമ്മൾ തള്ളിക്കളയുന്നത് ഗൗരവത്തോടെ ദൈവം കാണാതിരിക്കാൻ പറ്റുകയില്ലല്ലോ. ഇത്ര ഈ തിരുവചനം തന്നെ നമ്മൾ അത്രയേറെ പവിത്രമായി സൂക്ഷിക്കാനും അത് ഹൃദയത്തിൽ സംഗ്രഹിക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും ദൈവം നമുക്ക് തന്നതാണ്. അതിനെ നമ്മൾ ഏതു വിധത്തിലാണിന്ന് കാണുന്നതെന്ന് നാം ഗൗരവത്തോടെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ ദൈവത്തെ പ്രകോപിപ്പിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ദൈവത്തിനെതിരായിട്ടുള്ള, ദൈവത്തിൽ വിശ്വാസം അർപ്പിക്കാതെ പോകുന്ന നമ്മുടെ ചെറിയ ചെറിയ പ്രവൃത്തികളാണ്. നമുക്കറിയാം, ഇന്ന് നമ്മളൊരു പെര വെക്കാൻ ഒരുങ്ങുമ്പം അതിൻ്റെ കല്ലിടുമ്പം മുതലേ അന്യ ആചാര അനുഷ്ഠാനങ്ങളിലേക്ക് നമ്മൾ കടന്നു പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. അത് പണി പൂർത്തിയായി വരുമ്പോൾ അതിൻ്റെ സ്ഥാനം കാണുമ്പം തന്നെ പലതരത്തിലുള്ള തിന്മയുടെ അരൂപിയുടെ പ്രവർത്തനങ്ങളും അവിടെ അതിനു വേണ്ടിയുള്ള പരിശ്രമങ്ങളും നമ്മൾ നടത്തും. നമ്മുടെ ദൈവത്തെക്കാൾ അപ്പുറമായിട്ട് അന്യദേവന്മാർക്ക് വേണ്ടിയിട്ട് നമ്മൾ വ്യയം ചെയ്യുന്ന എന്തെങ്കിലുമുണ്ടെങ്കിൽ അതൊക്കെ അനർത്ഥത്തിലേക്ക് നമ്മളെ വഴി നടത്തുമെന്ന് മറക്കാതിരിക്കുക. ഇന്ന് നമുക്ക് ഫോറിനിൽ നിന്ന് ഫണ്ട് വരാനുണ്ട്, സമ്പത്തുണ്ട്, എൻ്റെ കാശുണ്ട്, ഞാൻ നിരൂപിച്ചാൽ എനിക്ക് ചെയ്യാൻ പറ്റും, അതിന് വേറൊന്നും വേണ്ട എന്നൊക്കെയുള്ള ഉള്ളിൽ ആ മനോഭാവം ഉണ്ടാകാം. പക്ഷേ അത് ദൈവഹിതമല്ലെങ്കിൽ നമുക്കത് ഗുണം ചെയ്യില്ല. പലപ്പോഴും എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എൻ്റെ ഈ കന്നിമൂലയ്ക്ക് കക്കൂസ് വരരുത് എന്നൊരു ചിന്തയൊന്നും ഒരിക്കലും ഇല്ലായിരുന്നു. അന്നേരത്തെ സാഹചര്യമനുസരിച്ച് എവിടെയാണ് കക്കൂസ് വെക്കാൻ പറ്റുക അവിടെ കക്കൂസ് വെക്കും. അത് എന്നാ ഈ കക്കൂസ് വീടിനോട് ചേർന്നായതെന്ന് പോലും നമുക്കറിയാം, ഇന്നലെയോ മിനിയാന്നോ. അതിനു മുമ്പ് എവിടെയെങ്കിലും ഒരു മറയുണ്ടാക്കി അവിടെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന സമൂഹമാണ് നമ്മൾ. എന്നാൽ ഇന്ന് കന്നിമൂലയാണെന്നും പറഞ്ഞ് ഒന്നാന്തരം ടോയ്ലറ്റ് ഇടിച്ചു പൊളിച്ച് കളയുന്നത് കാണുമ്പം നമ്മൾ ആരിലാ വിശ്വസിക്കുന്നതെന്ന് സംശയിച്ചു പോകും. ക്രൈസ്തവരാണെന്ന് പറയുകയും നമ്മൾ ദൈവത്തിൽ വിശ്വാസം, നിൻ്റെ നിനക്ക് ജീവൻ കൊടുത്ത് കാൽവരിയിൽ നിനക്ക് വേണ്ടി യാഗമായി തീർന്ന് നിന്നെ വീണ്ടെടുത്ത നിൻ്റെ അപ്പനെ മറന്നിട്ട് നീ പോകുന്നതൊക്കെ നിൻ്റെ കുടുംബത്തിൽ അനർത്ഥത്തിലേക്ക് വഴിതെളിക്കൂ. പ്രിയമുള്ളവരെ, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തമ്പുരാന് കൊടുക്കുന്ന സമയം, പ്രാർത്ഥനയ്ക്ക് കൊടുക്കുന്ന സമയം, സമയത്തിൻ്റെ പ്രധാനപ്പെട്ട സമയം, ദിവസത്തിൻ്റെ പ്രധാനപ്പെട്ട സമയം പ്രാർത്ഥനയ്ക്കായി ചെലവഴിക്കേണ്ട സമയങ്ങളൊക്കെ ഇന്ന് നമ്മൾ അവഗണിച്ച് നമ്മുടെ ഇഷ്ടത്തിന് പോവുകയാണ്. പ്രഭാതത്തിൽ ഉണർന്ന് നിന്നെ പ്രാർത്ഥിക്കാൻ പറഞ്ഞ ദൈവത്തിൻ്റെ മുമ്പിൽ എട്ട് മണിയാകുമ്പോൾ ഉണർന്ന് വന്നിട്ട് നേരെ മൊബൈലെടുത്ത് അതിനകത്തൂടെ കണ്ണു ഓടിച്ച് കിടക്കുകയോ എഴുന്നേൽക്കുകയോ ഒക്കെ ചെയ്യുന്ന സംസ്കാരത്തിലേക്ക് നമ്മൾ മാറിയെങ്കിൽ പ്രിയമുള്ളവർ, അതൊക്കെ അനർത്ഥം വിളിച്ചു വാങ്ങുന്ന സംഭവമാണെന്ന് ഓർക്കണം. അതുപോലെ തന്നെ ഈ സന്ധ്യാപ്രാർത്ഥന, അതിനും ഒരു സമയം നമുക്കില്ലാതെ പോയിരിക്കുന്നു. പണ്ട് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ, ഞാൻ കുട്ടനാട്ടുകാരനാണ്, ഞങ്ങളുടെ അവിടെ ഒരു ബോട്ട് വന്നിറങ്ങുന്ന സന്ധ്യ കഴിയുമ്പോഴത്തേക്കാണ്. ആ സമയത്ത് അവിടെയുള്ള അക്രൈസ്തവർ പറയുമായിരുന്നു, ഈ ആ ബോട്ട് കഴിഞ്ഞ് ഇറങ്ങി നടന്ന് പോകേണ്ട കുറേ ദൂരം ക്രൈസ്തവർ മാത്രം താമസിക്കുന്ന ഇടമാണ്, അല്ലെങ്കിൽ ക്രൈസ്തവർ തിങ്ങിപ്പാർക്കുന്ന ഇടമാണ്. ഒരിടത്തുനിന്ന് വന്നാൽ അങ്ങ് എറ്റ് എറ്റ് വരുന്നിടം വരെ പ്രാർത്ഥനകൾ കേൾക്കാം, അതുകൊണ്ട് പേടിക്കാതെ നടന്നു പോകാമല്ലോ എന്ന് പറഞ്ഞിരുന്ന ആ ക്രൈസ്തവർ ഞാൻ എൻ്റെ ഓർമ്മയിൽ ഉണ്ട്. ഇന്ന് നമ്മുടെ കുടുംബങ്ങളിൽ അതെല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ളത് യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. നമ്മൾ അതുപോലെ തന്നെ ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ വിശ്വഗ്രന്ഥ വായനയ്ക്കും പഠനത്തിനുമായിട്ട് എന്തു സമയം ചെലവഴിക്കുന്നു എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ദൈവത്തെ തള്ളിക്കളഞ്ഞ് മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചാൽ അനർത്ഥം നമ്മളെ വേട്ടയാടും. ദൈവത്തിലേക്ക് തിരിഞ്ഞാൽ, പ്രിയമുള്ളവരെ, ഒരു കാര്യം ഞാൻ പറയാം. ഉദയസൂര്യൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ നല്ല തെളിഞ്ഞു നിൽക്കുന്ന ഒരു ലൈറ്റിൻ്റെ മുമ്പിൽ തിരിഞ്ഞ് അതിനെ തിരിഞ്ഞു നിന്ന് കഴിഞ്ഞാൽ നിൻ്റെ നിഴല് നിനക്ക് ഭീകരരൂപമായി നിൻ്റെ മുമ്പിലുണ്ടാകും. ആ നിഴലിനെ മറികടക്കാൻ നീ എത്ര വേഗത്തിൽ അകന്നോടുന്നോ അതനുസരിച്ച് ആ നിഴല് വലിയ വലിയ രൂപം പ്രാപിച്ചു വരുമെന്നും അറിയാം. എന്നാൽ നേരെ ഒന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ ആ നിഴല് നിനക്ക് കാണാൻ പറ്റില്ല. പ്രിയമുള്ളവരെ, നിഴല് കണ്ട് പേടിച്ചോടുന്ന അവസ്ഥ ഇന്ന് നമ്മുടെ പല കുടുംബങ്ങളിലുമുണ്ട്. നമ്മൾ ഉദയസൂര്യനായ ദൈവത്തിങ്കിലേക്ക് തിരിയാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.